Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഉപ്പും മുളകും ത്രീ ഇന്ന് നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൽ വരികയാണ്. അപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് എങ്ങനെയായിരിക്കും നമുക്കൊന്ന് പ്രഡിക്റ്റ് ചെയ്താലോ? അപ്പോൾ വരൂ. അപ്പൊ നമുക്ക് പ്രമോയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടുമാമൻ ബാഗൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഓടി വരുവാണ് മക്കളെ എന്നൊക്കെ വിളിച്ചിട്ട്. അപ്പൊ ഒരു സർപ്രൈസ്, ഇത്ര വർഷത്തിന് ശേഷം ഒരറിവും ഇല്ലാതിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം വരുന്നതിന്റെ റിയാക്ഷൻസ് ഒക്കെ എല്ലാവരുടെ മുഖത്തും ഉണ്ട് കേട്ടോ. അപ്പോ നീലുവൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോഴാണ് കുട്ടുമാമൻ, അതായത് ശ്രീ ശ്രീ തന്റെ ഭാര്യേനെയും കുട്ടികളെയും പരിചയപ്പെടുത്തുന്നത്. അപ്പോ ഇതില് നമ്മുടെ നന്ദൂട്ടിയും ഇസ്ദാൻ പ്യാരിയുമാണ് ശ്രീകുമാറിന്റെ മക്കളായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ പാറുക്കുട്ടി, പാറുക്കുട്ടിയാണല്ലോ നമ്മുടെ ഉപ്പുമുളകിന്റെ പ്രധാന ഹൈലൈറ്റ്. ഇനി ആരൊക്കെ വന്നാലും പോയാലും പാറുക്കുട്ടിക്കുള്ള സ്ഥാനം അവിടെ തന്നെയാണ്. അപ്പൊ ദാ ഇവരെയാണ് നമ്മുടെ ആദ്യം കാണിച്ച രണ്ടുപേരാണ് നമ്മുടെ ശ്രീകുമാറിന്റെ മക്കളായിട്ട് വരുന്നത്. അപ്പം ഭാര്യയുടെ മുഖം റിലീസ് റിലീസ് ചെയ്തിട്ടില്ല ഇതില്. അപ്പോൾ ഇന്ന് കാണാം നമ്മുടെ ശ്രീയുടെ വൈഫ് ആരാണ് ഇതില് വരുന്നതെന്ന്. അപ്പം നീലുവൊക്കെ ഭയങ്കര ദേഷ്യത്തിലാണ്, ഇത്ര കാലം എവിടെ പോയി, ഒരു വിവരം ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഒരു സഹോദരിയുടെ റിയാക്ഷൻ അങ്ങനെ ആയിരിക്കുമല്ലോ, ഇത്ര കാലം കാണാതിരുന്നിട്ട് ഒരു സഹോദരൻ വരുമ്പോൾ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.